ഭാരതീയ വേലൻ യൂത്ത്മൂവ്മെൻ്റ് ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 20-ാമത് സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 25ന് തൊടുപുഴയിൽ നടക്കും. ബിവിഎസ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരതീയ വേലൻ സൊസൈറ്റിയുടെ സുവർണ ജൂബിലി സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഭാരതീയ വേലൻ യൂത്ത്മൂവ്മെന്റ് ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 20-ാമത് സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 25ന് തൊടുപുഴയിൽ നടക്കും. ബിവിഎസ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ ഇടുക്കി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിരവധി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ ധർണകൾ, പ്രതിഷേധ സമരങ്ങളൊക്കെ നടത്തി വരുന്നതാണ്. ഏകോപന സമിതിയുമായി ചേർന്നുകൊണ്ട് കഴിഞ്ഞ മാസം ഞങ്ങൾ തിരുവനന്തപുരത്ത് വേലൻ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു നിയമസഭാ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. നിരവധി നിരവധി പ്രശ്നങ്ങളാണ് ഞങ്ങൾക്കിപ്പോൾ നേരിടുന്നത്. ഇതെല്ലാം തന്നെ ഈ സമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ വെക്കുകയാണ്. ഇത്രയും കാലം കൊണ്ട് ഈ സമൂഹത്തിനുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, നിരവധി പ്രശ്നങ്ങളുണ്ട്. അതായത് സംവരണം, ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്ന സംവരണം കൊണ്ട് പട്ടികജാതി സമൂഹങ്ങൾക്കുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ ഒക്കെ പഠിക്കണം. ജാതി സംവരണം എന്നതിനെക്കുറിച്ച് നിങ്ങളൊക്കെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ എങ്ങനെയുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ജാതി സെൻസസ് നടപ്പാക്കുക എന്നാണ്. ഇത്രയും കാലമായിട്ട് ഈ സംവരണം കൊണ്ട് ഇവിടുത്തെ വിഭവ ഉപയോഗത്തിൽ പട്ടികജാതി സംവരണത്തിനും കൊണ്ട് ഇവിടുത്തെ സംഘടനകൾക്കുണ്ടായിരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് പൊതുസമൂഹം ഒന്ന് മനസ്സിലാക്കണം. എത്ര കൃത്യമായ രീതിയിൽ ഇത് വിഭാവനം ചെയ്യുന്നുണ്ടോ, അത് കൃത്യമായ രീതിയിൽ ഈ സമൂഹത്തിൽ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പഠിക്കണം. ഞങ്ങൾക്ക് തരുന്ന അവകാശങ്ങൾ അട്ടിമറിക്കപ്പെടുന്നുണ്ട് പലതരത്തിൽ. ഇവിടുത്തെ നിയമനങ്ങളിൽ, ഇവിടുത്തെ മറ്റ് സാമൂഹിക തലത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾക്ക് കടുത്ത വിവേചനം.
ബിവിവൈഎംസിഎസ് സംസ്ഥാന പ്രസിഡന്റ് കെ എസ് ഗ്രഹൺകുമാർ, ജനറൽ സെക്രട്ടറി ബിനു കെ ജെ, N S Kunjumon, G Sreelal, Vishnu Mohan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.